ഹായ് ഹലോ അസ്സലാമു അലൈക്കും, നമസ്കാരം കൂട്ടുകാരെ. ചെടികളെയും പൂക്കളെയും കൃഷിയും സ്നേഹിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും ഫത്തിമ സിമ്മ വ്ളോഗിലേക്ക് സ്വാഗതം. മക്കളെ, നമ്മളിന്ന് വന്നതെന്ന് വെച്ചാൽ നമ്മളെ കിച്ചണിലാണ് കേട്ടോ. അതായത് നമ്മളെ ഹെയർ ഓയിലിൻ്റെ കിച്ചണിലാണ്. അപ്പോൾ നമുക്ക് ഇവിടെ നമ്മൾ നേരത്തെ കാണിച്ചിനല്ലോ, കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിന്, നമ്മൾ രണ്ട് അടുപ്പ് വാങ്ങി വെച്ചിട്ടുണ്ട്. അത് നമ്മൾ തീ പിടിപ്പിച്ചിട്ടില്ല, അത് വെക്കാൻ വേണ്ടി കെട്ടിയ തറ പൊളിച്ചു പോയി എന്നുള്ളത് നമ്മൾ പറഞ്ഞിനല്ലോ. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ പിന്നെ ഇങ്ങോട്ടേക്ക് എടുത്തുകൊണ്ട് വന്നതാണ്. ഇനി ഇവിടെ നിന്ന് നമുക്ക് തീ പിടിപ്പിച്ച് നോക്കണം. ഇതിൽ നമ്മൾ ഇതുവരെ തീ പിടിപ്പിച്ചൊന്നും എന്താ പറയുക വെച്ചുണ്ടാക്കിയിട്ടൊന്നുമില്ല. അതിൽ ബുദ്ധിമുട്ടാണ് തീ പിടിപ്പിക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താ വെച്ചാൽ മുൻഭാഗത്ത് ഓൾസ് കുറവായതുകൊണ്ട്. അപ്പം നമ്മൾ ആദ്യം തന്നെ രണ്ട് ചേരിപ്പുളി അടിയിൽ ഉള്ളിൽ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ വെച്ച് കൊടുത്ത് കഴിഞ്ഞ് നമ്മൾ തീയൊക്കെ കത്തിച്ച് ഇനി നമുക്ക് ഉണ്ണിയപ്പം ചുട്ടെടുക്കുകയാണ് കേട്ടോ. നമ്മൾ അതായത് നല്ല വെളിച്ചെണ്ണയിൽ എന്താ പറയുക നമ്മൾ മാക്കൂട്ടി വെച്ച മാവ്, അതായത് ഒരു മൂന്ന് ഗ്ലാസ് അരി പുതിർത്തിയിട്ട് അത് അരച്ചെടുത്തതാണ് കേട്ടോ. പിന്നെ അതിലേക്കൊരു ആറേഴ് കായ് പഴവും പിന്നെ അര കിലോ ശർക്കര ഇതെല്ലാം കൂടി ചേർത്തിട്ടാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. ഇതിൽ നമ്മൾ മൈദപ്പൊടി ഉപയോഗിച്ചിട്ടില്ല, പിന്നെ അതുപോലെ തന്നെ നമ്മൾ കാരം ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. കാരം ഉപയോഗിക്കുന്നതിനെ കൊണ്ട് വലിയ താല്പര്യം എനിക്കില്ല അതിനോട്. അപ്പോൾ പിന്നെ കാരം ഉപയോഗിച്ചിട്ടില്ല. അങ്ങനെ നമ്മൾ തീയൊക്കെ പിടിപ്പിച്ച്, പക്ഷെ തീ പിടിച്ച് കിട്ടാൻ ഇത്തിരി പാടാണ് കേട്ടോ.
ഇവിടെ ഇരിക്കാവോ?
എന്താ വെച്ചാൽ ഒന്നാമത് മഴയാണ്, മഴ ആയതുകൊണ്ട് തന്നെ പിന്നെ നിലമൊക്കെ തണുപ്പാണ്.
ആ, മാറ്റാനുള്ള
ഈ അടുപ്പും കുറേ കാലം മഴയും വെയിലും കൊണ്ട് പുറത്തായിരുന്നു, അങ്ങനെയൊക്കെ ആണ്.
മാറ്റാനുള്ള
പിന്നെ ആദ്യമായിട്ട് ഇതിൽ തീ പിടിപ്പിക്കുമ്പോൾ അത് പിടിച്ച് കിട്ടാനും ബുദ്ധിമുട്ടാണല്ലോ.
മാറ്റാനുള്ള
പിന്നെ ഇതുണ്ടല്ലോ
പൊരുളായ നാഥനല്ലാഹു ഞങ്ങൾക്ക് തുണയാകണേ.
എളുപ്പം തന്നെയാണ് ഇതും എടുത്തു പോയാലൊക്കെ. അപ്പോൾ എന്താ പറയുക, നമ്മൾ യാത്ര ചെയ്യുമ്പോഴൊക്കെ ഇങ്ങനെ പോയി ഓരോ സ്ഥലങ്ങളിൽ പോയി ഭക്ഷണമൊക്കെ ഉണ്ടാക്കി തിന്നാനൊക്കെ ഈ ഒരു അടുപ്പും കുറച്ച് വിറകും നമ്മൾ കയ്യിൽ പിടിച്ചാൽ സുഖമാണ് കേട്ടോ, നമുക്ക് അതൊക്കെ ഉണ്ടാക്കിയെടുക്കാനും തിന്നാനും ഒക്കെ. അപ്പം നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതാണ്. ഇപ്പം തീ നല്ലോണം പിടിച്ചിട്ടുണ്ട്. എന്താണേലും നമ്മൾ അപ്പം ചുടുമ്പോൾ ആദ്യത്തെ ഒരു ആദ്യത്തെ ഫസ്റ്റത്തെ ട്രിപ്പ് എന്തായാലും നന്നാവില്ല. അതുപോലെ തന്നെ രണ്ടാമത്തതും ചിലപ്പം നന്നായി എന്ന് വരില്ല, ചിലപ്പം ഭാഗ്യം പോലെ രണ്ടാമത്തെ നന്നായി എന്ന് വരും. അപ്പം അങ്ങനെയൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങൾ. അപ്പം വെളിച്ചെണ്ണ നല്ലോണം ചൂടായി, ഈ ചട്ടിയും വെളിച്ചെണ്ണയൊക്കെ നല്ലോണം ചൂടായതിന് ശേഷം അത് ചൂടാക്കിയോ എന്നൊന്ന് നോക്കാൻ വേണ്ടി കുറച്ച് ഒരു ചെറിയ കുഞ്ഞിക്കൈയിൽ നമ്മൾ ഒഴിച്ചു കൊടുത്തതാണ്.
കഴിക്കാനായില്ല.
പിന്നെ അതുപോലെ തന്നെ ഈ കല്ലും വെളിച്ചെണ്ണയും നല്ലോണം ചൂടായി കഴിഞ്ഞാൽ പിന്നെ ഉണ്ണിയപ്പത്തിന് പൊട്ടാണ്ട് നിൽക്കണമെങ്കിൽ എന്ത് വേണമെന്നറിയോ, തീ കുറച്ചേ പറ്റൂ. നമ്മൾ ഈ അപ്പം വെന്ത് കിട്ടാനുള്ള തീ മാത്രമേ പറ്റൂ കേട്ടോ. തീ കൂടുമ്പോഴാണ് അപ്പം പൊട്ടിപ്പോണത്. അപ്പം അത് ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ തീ ഞാൻ ഈ പറഞ്ഞ പോലെ ഞാൻ എന്താ ഇവിടെ ചെയ്തതെന്നറിയോ, നമ്മൾ ഇരിക്കുന്ന ഭാഗത്ത് തീ കുറവായിരിക്കും. അപ്പം നമ്മൾ ഈ തീ കൂടുതലുള്ള ഭാഗത്ത് നമ്മളെന്താ കുറഞ്ഞ ഭാഗത്ത് നമ്മൾ ആദ്യം ഒഴിക്കും. അത് എന്നിട്ട് നമ്മൾ ഈ കൂടിയ തീ കൂടിയ ഭാഗത്തേക്ക് ഒരു പകുതി വേവാകുമ്പോൾ അങ്ങോട്ട് മാറ്റി കൊടുക്കുക ചെയ്യുക. അങ്ങനെ ആകുമ്പോൾ പൊട്ടൂല കേട്ടോ. അപ്പോൾ അങ്ങനെ ഇത് കണ്ടോ, ഈ ഭാഗത്തേക്ക് നമ്മൾ എന്താ പറയുക, നമ്മൾ ഇരിക്കുന്ന ഭാഗത്ത് ആദ്യം ഒഴിച്ച് പകുതി വെന്ത ശേഷം അങ്ങോട്ട് മാറ്റി കൊടുക്കുക ചെയ്യുക കേട്ടോ. അപ്പോൾ അതാദ്യം നമുക്ക് എടുക്കാനാവും. അങ്ങനെ ഒക്കെ ചെയ്യുമ്പോൾ എന്താ പറയുക, അങ്ങനെ തീയിൻ്റെ ഒരു ഇത് നോക്കിയിട്ട് വേണം ഉണ്ണിയപ്പം ചുട്ടെടുക്കാൻ. കുറച്ച് റിസ്ക് ഉള്ള കാര്യമാണ് ഉണ്ണിയപ്പം ചുട്ട് എങ്ങനെ എടുത്താലും പൊട്ടിപ്പോകുന്നുള്ളത്. അപ്പം നെയ്യപ്പം ചുടുന്നോണ്ട് അത്ര ഈസി അല്ല ഉണ്ണിയപ്പം ചുടാൻ. അപ്പം ഇങ്ങനെ ചെയ്ത് നോക്കുക, തീ കുറഞ്ഞ ഭാഗത്ത് നോക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അത് പിന്നെ തീ കൂടിയിടത്തിലേക്ക് മാറ്റി കൊടുക്കുക. അങ്ങനെ ചെയ്താൽ പൊട്ടാണ്ട് കിട്ടും. അപ്പം അതൊക്കെയാണ് ഇങ്ങനെ നമ്മൾ എന്താ പറയുക, ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് നമ്മൾ ഇങ്ങനെ കുത്തിയെടുക്കുകയാണ് കേട്ടോ. പിന്നെ ചട്ടിയാണെങ്കിലും കുറേ കാലങ്ങളായി നമ്മൾ ഉപയോഗിക്കാണ്ട് വെച്ചതായതുകൊണ്ട് തന്നെ അതും ചട്ടിക്കും ഒരു വിഷയമുണ്ട്. ഉപയോഗിക്കാത്ത ചട്ടിയാണെങ്കിലും ഇരുമ്പിൻ്റെതാണല്ലോ. അപ്പോൾ നമ്മൾ അതിൽ എണ്ണ പുരട്ടി ഇങ്ങനെ വെച്ച് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ചുടുന്ന ഉണ്ണിയപ്പം ചുടുന്ന വെളിച്ചെണ്ണ അതിൽ തന്നെ അങ്ങ് വെച്ചേക്കാണ് ഞാൻ ചെയ്യൽ. അപ്പം കുറേ നമ്മൾ ഉപയോഗിക്കാണ്ട് നിൽക്കുമ്പോൾ ഇങ്ങനെയൊക്കെയാണ് പറ്റുന്നത്. അപ്പം നന്നാവാണ്ടൊക്കെ വരും. അപ്പം നമ്മൾ ഓരോന്നോരോന്നായിട്ട് നമ്മളങ്ങനെ ചുട്ടെടുക്കുകയാണ് കേട്ടോ അപ്പങ്ങൾ. അതുപോലെ തന്നെ പറയേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ മാവ് തലേന്ന് കൂട്ടി വെക്കുന്നതാണ് കേട്ടോ ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ നമ്മൾ വൈകുന്നേരം ചുടുകയാണെങ്കിൽ രാവിലെ മാവ് കൂട്ടി വെക്കുക. അങ്ങനെയൊക്കെ ആകുമ്പോൾ അപ്പം നല്ലോണം നന്നാവും കേട്ടോ. ഞാനിവിടാന്ന് വെച്ചാൽ ഈ ഒരു സമയത്ത് തന്നെ കൂട്ടിയെടുത്ത മാവാണ്, അപ്പം തന്നെ ചുട്ടെടുക്കുകയാണ് കേട്ടോ. അതിനെക്കൊണ്ട് തന്നെ അതത്ര എന്താ പറയുക പോരാ. നമ്മൾ മാവ് കൂട്ടി വെച്ചിട്ട് ആ മാവൊന്ന് റെഡി ആവാണ്ട. റെഡി ആവണമെങ്കിൽ അതിന് ടൈം വേണം. എന്തായാലും ഒരു എട്ട് മണിക്കൂർ എന്നെങ്കിലും ടൈം വേണം. എന്നാലേ മാവ് നല്ലോണം നല്ല അടിപൊളി മാവായി കിട്ടും. മാവ് നന്നായാലേ നമ്മളെ ഉണ്ണിയപ്പം നന്നാവും. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ ഉണ്ണിയപ്പം ചുടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. എനിക്ക് അറിയുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞതാണ്. ഇനി നിങ്ങൾക്കറിയുന്ന കാര്യങ്ങൾ നിങ്ങൾ കമൻ്റായിട്ട് എഴുതുക കേട്ടോ. അപ്പോൾ ഈ എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റുമല്ലോ ഇതെങ്ങനെ പൊട്ടാണ്ട് കിട്ടും എന്നുള്ളത്. പിന്നെ അതുകൊണ്ട് തന്നെ ഈ നിങ്ങൾ പറയേണ്ട കാര്യങ്ങൾ, ഉണ്ണിയപ്പം ചുടുമ്പോൾ എങ്ങനെയാണ് പൊട്ടാണ്ട് കിട്ടുക, കാരവും മൈദ ഉപയോഗിക്കാണ്ട് നല്ല അടിപൊളിയായിട്ട് ഉണ്ണിയപ്പം ചുടാനുള്ള ട്രിക്കുകൾ എന്തൊക്കെയാണ്, പിന്നെ അതുപോലെ തന്നെ ഈ ഉണ്ണിയപ്പത്തിൻ്റെ മാവ് എത്ര മണിക്കൂർ കുതിർത്തി വെക്കണം, നിങ്ങൾ നിങ്ങൾ ചുടുന്നത് പൊടി വെച്ചിട്ടാണോ, പത്തിരീൻ്റെ പൊടി വെച്ചിട്ടാണോ, അല്ലെങ്കിൽ നിങ്ങൾ ചുടുന്നത് ഈ അമ്മ അരി കുതിർത്തിട്ട് അത് അരച്ച് എടുത്തിട്ടാണോ, അങ്ങനെ എല്ലാ കാര്യങ്ങളും നിങ്ങളിങ്ങനെ കമൻ്റായിട്ട് എഴുതണം കേട്ടോ. അപ്പോൾ ഈ ചുട്ടിട്ട് നന്നാവാത്ത ആൾക്കാരുണ്ടാവും ഒരുപാട്. ഓർക്ക് നല്ല അടിപൊളി അപ്പം ചുട്ടെടുക്കാൻ നിങ്ങളെ അറിവുകൾ നിങ്ങൾ ഷെയർ ചെയ്താൽ പറ്റും കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് നമുക്ക് ഇത് എന്താ പറയുക, അടിപൊളിയായിട്ട് ആരെടുത്തിട്ടൊന്നുമില്ല. മറ്റു ഉണ്ണിയപ്പം നമ്മളിങ്ങനെ കട്ട് ചെയ്ത് മുറിച്ചെടുക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ആരൊക്കെ ഇങ്ങനെ കണ്ട് നല്ല എന്താ പറയുക, നല്ല നല്ലൊരു ടേസ്റ്റായിട്ട് അങ്ങനെയൊക്കെ വരുമ്പോൾ നല്ല ഒരു ടേസ്റ്റ് തന്നെ ഉണ്ടാവും കേട്ടോ. ഉണ്ണിയപ്പത്തിൻ്റെ ടേസ്റ്റ് എന്ന് വെച്ചാൽ അത് ശരിക്കും പാകത്തിനൊക്കെ ചുടുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റുള്ളൊരു ഉണ്ണിയപ്പം തന്നെ, എത്ര കഴിച്ചാലും മതി വരില്ല എന്നൊക്കെയാണ് കേട്ടോ. പിന്നെ ഈ വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ കുറച്ച് നെയ്യ് മിക്സാക്കി കൊടുത്താൽ വേറൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ അപ്പത്തിനുണ്ടാവുക. എല്ലാ അപ്പങ്ങളുടെ അല്ല ഞാൻ പറയുന്നത്, ഈ ഉണ്ണിയപ്പത്തിന് നമ്മൾ ഈ വെളിച്ചെണ്ണേൻ്റെ ഒപ്പം തന്നെ കുറച്ച് എന്താ പറയുക പശു നെയ്യും കൂടിയും മിക്സാക്കി കൊടുത്താൽ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ ചെയ്ത് നോക്കിയിട്ട് പറഞ്ഞ കാര്യങ്ങളാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ മാവിലേക്ക് കുറച്ച് പുട്ടുപൊടി കൂട്ടിക്കിട്ടോ, അതായത് കിബ്ജ എന്ന് പറഞ്ഞ കമ്പനീൻ്റെ കുറച്ച് പുട്ടുപൊടി ഇതിലേക്ക് കൂട്ടി കൂട്ടിയിട്ടുണ്ട്.
ലാസ്റ്റ് ആൻഡ് ഫൈനൽ.
ഒരു തരിതരിപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ പച്ചരി അരച്ചെടുത്തതാണല്ലോ, നല്ല പേസ്റ്റാക്കി അരച്ചെടുത്തതിലേക്ക്.
അതാ അയിമേൽ മേശമേൽ വെച്ച് തണിഞ്ഞിട്ടുണ്ട് ആക്കാം.
അപ്പം അത് നമുക്ക് കൂട്ടിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ അപ്പം ചുട്ട് കഴിഞ്ഞിട്ടാ, അപ്പോൾ ഈ ചട്ടി നമ്മളൊരു ഭാഗത്തേക്ക് മാറ്റി വെച്ചതാണ്.
കാലി.
പിന്നെ അതുപോലെ അതാണ് നമ്മളെ അടുപ്പ് വരുന്നത് കണ്ടില്ലേ, നല്ല സുഖം കേട്ടോ.
ഇത് വെള്ളം പാരണ്ടേ?
അത് നമുക്ക് ഏടെ വേണമെങ്കിലും ഇപ്പോൾ മുറ്റത്തൊന്നും ഒന്ന് തീ കൂട്ടണമെന്ന് വിചാരിച്ചാൽ നമ്മൾ അടുപ്പൊന്നും ഉണ്ടാക്കി കൊണ്ടുവരില്ലല്ലോ. പക്ഷേ ഇരിക്കണം കേട്ടോ, ഈ ഊരവേദന ഒന്നും ഉള്ളവർക്കൊന്നും ഇരിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ അങ്ങനത്തെ ആൾക്കാർ ഇങ്ങനെ പല പണ്ടൊക്കെ നമ്മളിങ്ങനെ പല ഇട്ടിരുന്ന ചൂടുള്ള അടുത്ത് ഇപ്പൊ എടുത്താട്ടിട്ട്
ഉം. ആ.
ഇപ്പൊ അടുപ്പത്തുനിന്ന് എടുത്താട്ടിട്ടതായിരിക്കും എടുത്ത്. എന്താന്നുണ്ട്?
നല്ല ടേസ്റ്റുണ്ട്. വിറ്റാ മതി, ഇത് പാക്കറ്റായി വിൽക്കൂലേ? ഇതിൽ പുട്ടുപൊടി കൂട്ടിയോ?
അപ്പം നമ്മൾ അപ്പത്തിൻ്റെ അഭിപ്രായം പറയാൻ നമ്മളെ മോനും എത്തിക്കിട്ടോ. ഓന് പണി കഴിഞ്ഞ് വന്നതാണ്. അപ്പോൾ വന്ന് വന്നപ്പോൾ നമ്മൾ അപ്പം ചുടുകയാണ്. അപ്പോൾ ഓനവിടെ വന്നിരുന്ന് ഞാൻ ഒന്ന് എടുത്ത് കഴിച്ച് അതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞിട്ടാ. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടേന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ബായ്. നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ.